GUZTY presents she chef.
Hey guys, welcome back to the second tasty episode of She Chef powered by GUZTY Be My Guest. രുചിപ്പിച്ചും ചിന്തിപ്പിച്ചും കൊതിപ്പിച്ചും മുന്നേറുന്ന ഈ ഷോ ഇന്ന് എത്തി നിൽക്കുന്നത് ആഹാരത്തിലും ആതിഥ്യ മര്യാദയിലും ലോകത്തെ തന്നെ കൊതിപ്പിക്കുന്ന കോഴിക്കോടാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്ന കോഴിക്കോടിന്റെ തനത് രുചിയൊരുക്കിയ ആ ഒരു മിടുക്കിയായ she chef ആരാണെന്നറിയാം. അന്തിമമായ ആ വിധി നിർണയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ സ്വന്തം ഷെഫിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. Chef Nalan Shine, please welcome on to the stage.
Kozhikode അല്ലേ?
Yes,
വളരെ മനോഹരമായ രുചികരമായ വിഭവസമൃദ്ധമായ ആഹാര രീതികളും രുചി വിഭവങ്ങളും ഒരുക്കുന്ന കേരളത്തിൻ്റെ സ്വന്തം അങ്ങനെയും പറയാം.
നാട്.
ഈ ഘട്ടത്തിലാണ് നമ്മൾ കൺഫ്യൂസ് ആവുന്നത്. കാരണം എൻ്റെ ലൈഫിൽ വളരെ രുചികരമായ ഒരു സ്ഥലത്ത് ചെന്ന് അവിടുത്തെ ഷെഫുമാരല്ലേ ഹോം കുക്സിനെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിച്ച് അതിനെ ജഡ്ജ് ചെയ്ത് പറയുക the most.
അവരിലൊരാളെ she Chef ആക്കി എടുക്കുക.
അതെ, ആ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു മൊമെന്റ് ആക്ച്വലി എനിക്കാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പാറ്റേൺ വെച്ച്, ഇതിൻ്റെ ഒരു ഗെയിം പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ ഞാൻ കൺഫ്യൂസ് ആവുന്ന രണ്ട് ഏരിയാസ് ഉണ്ട്. ഒന്ന് രുചി, പിന്നെ ഒന്ന് presentation.
Presentation. Okay,
Then again let us proceed.
യാ. പക്ഷെ അതിന് മുന്നായിട്ട് നമ്മുടെ ആ ഒരു അന്തിമമായ വിധി നിർണയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ പ്രേക്ഷകർക്കായിട്ട് നമ്മുടെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടണം. So let's welcome all the participants please.
ഞാൻ രൂപ മേനോൻ, കടലുണ്ടിയിലാണ് താമസിക്കുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല ടാസ്ക്കായിരുന്നു, എൻജോയ് ചെയ്യാൻ. പക്ഷേ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ 50 മിനിറ്റ്സ് വലിയ ചലഞ്ച് ആയിരുന്നോ?
എൻ്റെ പേര് റിൻസി ജോൺസൺ. വീട് മുക്കത്താണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം പാചകം തന്നെയാണ്. ഭയങ്കര ഒരു നല്ല ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ആസ്വദിച്ച് ചെയ്യാൻ പറ്റി. എന്താ പറയുക, നമുക്ക് മനസ്സിലായി ഈ ഒരു 50 മിനിറ്റ് കൊണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്.
എൻ്റെ പേര് സമീറ, ഞാൻ മീഞ്ചന്താണ് താമസിക്കുന്നത്. പിന്നെ ഈ ഒരു 50 മിനിറ്റ് എന്ന് പറഞ്ഞത് തീരെ പ്രതീക്ഷിക്കാത്ത ഒരു ടൈമായിപ്പോയി. നമ്മളെ കൊണ്ടും ഇത് പറ്റും എന്ന് മനസ്സിലായി ഈ ഒരു കുറഞ്ഞ സമയത്ത് ഉണ്ടാക്കാൻ.
തീർച്ചയായിട്ടും.
റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ ഇതാണ് റിയാലിറ്റിയിൽ നടന്ന ഷോ എന്ന് പറയാം.
അതെ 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 അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
നിങ്ങളുടെ എക്സ്പീരിയൻസിൽ അങ്ങനല്ലേ? കറക്റ്റ് അല്ലേ?
കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു നമ്മളോട് പറയുകയാണ്, ഒരു ക്ലൂവും തരാതെ വന്നിട്ട് പറയുകയാണ്. ആ ടൈമിൽ പറയുന്നു ഇന്ന ഇന്ന സാധനം ഉണ്ടാക്കുക, ഇന്ന ഇന്ന സാധനം എടുത്തോളുക. നമ്മുടെ ഈ കിട്ടുന്നതൊക്കെ എടുക്കുന്നു, ആ കിട്ടുന്ന സാധനം വെച്ചിട്ട് നമ്മൾ ഒപ്പിക്കുന്നു. കാര്യം വെച്ചാൽ ഇനി നമ്മൾ വേറെ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത്രയും ടൈമും കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും, 2 മിനിറ്റ് അങ്ങോട്ട് പോകും. അപ്പോൾ അത് വേണ്ട, ഈ ഉള്ളത് കൊണ്ട് ഒപ്പിക്കാം.
മൂന്ന് മത്സരാർത്ഥികൾക്കും ഞാൻ കൊടുത്ത ടാസ്ക് ആൻഡ് റൂൾസ് എന്താണെന്ന് അറിയണ്ടേ? അതായത് 50 മിനിറ്റിൽ മറ്റാരുടെയും സഹായമൊന്നുമില്ലാതെ 3 ഡിഷസ് ഉണ്ടാക്കുക. ഒരു സ്റ്റാർട്ടർ, ഒരു മെയിൻ കോഴ്സ്, പിന്നൊരു ഡെസേർട്ട്. അതും കോഴിക്കോടിൻ്റെ തനതായ രുചി അടങ്ങുന്ന 3 ഡിഷസ് ആയിരിക്കണം. സോ ഇതായിരുന്നു അവർക്ക് കൊടുത്ത ടാസ്ക് ആൻഡ് റൂൾസ്. ഇനി ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോവാം.
ചേച്ചി, അപ്പൊ എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മൾ തനി നാടൻ ഡിഷാണ്. സ്റ്റാർട്ടർ നമുക്ക് ചിക്കൻ്റെ ഒരു സാധനം ഉണ്ടാക്കാം.
എന്ത് സാധനമാണ് ആ സാധനത്തിന്റെ പേര്?
ഒരു സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ ബ്രോസ്റ്റ്.
പാവപ്പെട്ടവന്റെ ബ്രോസ്റ്റ് ആണ് സ്റ്റാർട്ടർ.
അതെ അതെ, ഇവിടെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ, നല്ല പേരാണ്. ഓക്കെ, മെയിൻ കോഴ്സ് എന്താ?
മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ അതും ഒരു സാധാരണക്കാരന്റെ കപ്പയും മീൻ മുളകിട്ടതും.
ഓക്കെ, നമുക്ക് അപ്പോ ഡെസേർട്ട് എന്താ? അതും സാധാരണക്കാരന്റെ മധുരം.
ആ അതെ, മധുരം ഒരു ഗുലാബ് ജാമുൻ ഞാൻ ഉണ്ടാക്കാം.
ഓക്കെ, അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള 3 ഡിഷാണ് ഇന്ന് റിൻസി ചേച്ചി ഉണ്ടാക്കുന്നത്.
അതെ,
റിൻസി ചേച്ചിയുടെ അടുത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതായത് ഇപ്പൊ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ
ഇതിൽ പക്ഷെ ആ കപ്പയൊക്കെ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് അതിന്റെ തൊലിയൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്.
ഇത് കട്ട് ചെയ്തിട്ടില്ല, തൊലി കളഞ്ഞിട്ടേ ഉള്ളൂ.
സോ കട്ട് ചെയ്തിട്ടില്ല, ഇത് പിന്നെ മുഴുവൻ കപ്പയാണോ അത്? നമുക്ക് കട്ട് ചെയ്ത് വെച്ചതോ അല്ലെങ്കിൽ അത് ബോയിൽ ചെയ്ത് വെച്ചതോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഫ്രഷ് ആയിട്ട് അപ്പ ചെയ്യാം.
അപ്പൊ പുതിയ ഇനി കപ്പ വാങ്ങേണ്ടി വരും.
കപ്പ ഇല്ലേ?
ഇല്ലടോ.
ദൈവമേ, ഇനി എന്ത് ചെയ്യും? ഓക്കെ, അപ്പൊ എന്തായാലും പുറത്തുണ്ടല്ലോ, കടയിലുണ്ടല്ലോ, ഇവിടുത്തെ പുറത്തല്ലേ, കടയിലുണ്ടല്ലോ.
ആ പുറത്തുണ്ട്. ആ
നമുക്ക് ചേട്ടനെ കൊണ്ട് വേഗം വാങ്ങിപ്പിക്കാം. അപ്പോഴേക്കും നമുക്ക് അടുത്ത പരിപാടികൾ ചെയ്യാം.
ഓക്കെ Okay Okay.
Ready? Okay, അപ്പൊ നമ്മളിതേ your time starts now.
കപ്പ വാങ്ങിച്ചോട്ട് വേഗം വാ. 1 കിലോ കപ്പ മതിയേ, ഇവർക്ക് ആർക്കും കൊടുക്കണ്ട.
Starter ആയിട്ട് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
പൊക്കോട പോലെ ചെയ്യാം.
അതല്ല ആന്റിയുടെ ഇഷ്ടം. ആന്റി എന്തുണ്ടാക്കുന്നോ നമ്മളത് കഴിക്കും. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ജഡ്ജ്മെന്റ്. ഓക്കെ, അപ്പോ സ്റ്റാർട്ടർ ആയിട്ട് ആന്റി പക്കോടയാണ് ഉണ്ടാക്കുന്നത്. മെയിൻ കോഴ്സ് ആയിട്ട് എന്താ തരുന്നത്?
പാൽക്കപ്പ.
പാൽക്കപ്പയാണ് ഉണ്ടാക്കുന്നത്.
ആ,
ഓക്കെ, പാൽക്കപ്പയാണ് ഉണ്ടാക്കുന്നത്. ഡെസേർട്ട് ആയിട്ട് എന്താ ഉണ്ടാക്കി തരുന്നത്?
ഒരു പായസം ഉണ്ടാക്കാം.
പായസം. ഓക്കെ, എന്ത് പായസ?
ഒരു idiyappam payasam.
Okay, idiyappam payasam.
ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ഒരു പായസം ഉണ്ടാക്കാം.
പക്ഷെ ഈ ഒരു 50 മിനിറ്റിൽ എല്ലാം ആവണം.
ആവണല്ലോ,
ഇടിയപ്പം ആവണം, അതിനെ പായസം ഉണ്ടാക്കണം. ആന്റിയുടെ ഇഷ്ടം, ആന്റിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്, will power ഉണ്ടെന്നുണ്ടെങ്കിൽ let's go.
നോക്കട്ടെ.
Ready? Okay, then your time starts now. Aunty, നമ്മളിതൊരു ചാലഞ്ച് ആയിട്ട് എടുത്തിട്ട് നമ്മൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ആന്റി ഇപ്പൊ എന്താ കട്ട് ചെയ്യാൻ പോകുന്നത്? കപ്പയാണോ?
ഇഞ്ചിയും പച്ചമുളകും.
ആന്റി ആദ്യം നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കപ്പയാണ് എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എന്താണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്?
ഓക്കെ, ഡെസേർട്ട് ഞാനൊരു fruit salad.
Fruit salad. Okay
കപ്പയുണ്ട് ഇവിടെ. അപ്പോൾ ആ കപ്പ വെച്ചിട്ടൊരു കപ്പ ബിരിയാണി എന്ന് പറയും നമ്മൾ കോഴിക്കോടൻ ഭാഷയിൽ.
ഓക്കെ, കപ്പ ബിരിയാണി. അതെങ്ങനെ, ബീഫാണോ ചിക്കൻ ആണോ?
ചിക്കനാക്കും.
ചിക്കൻ വെച്ചിട്ട് ഒരു കപ്പ ബിരിയാണി. ഓക്കെ, അത് മെയിൻ കോഴ്സ് ആണോ?
പിന്നെ ആ ഓക്കെ,
ഓക്കെ, സ്റ്റാർട്ടർ ആയിട്ട് എന്താ?
സ്റ്റാർട്ടറായിട്ട് നമ്മുടെ ഈ കക്കയില്ലേ, എരുന്തെന്ന് പറയും, അത് വെച്ചിട്ടൊരു സ്നാക്ക്.
സ്നാക്കാണ്.
അതെ,
ഓക്കെ ഓക്കെ, അപ്പൊ അടിപൊളി. അപ്പൊ 3 ഡിഷസും നമ്മൾ എന്താണെന്ന് ചൂസ് ചെയ്ത് വെച്ചു. അപ്പൊ ഇനി ടൈം ബൗണ്ടഡ് ആയിട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. So ready? So your time starts now. ഓടിക്കോ ഓടിക്കോ.
പഠിപ്പിക്കണോ?
വേണ്ട, ഇതെനിക്കുള്ള പണിയാണല്ലോ കുറച്ചോനെ, വേണ്ട.
അതും ഇഷ്ടമില്ല. ഒരു കുടുംബത്തിലൊക്കെ ചെല്ലേണ്ടതാ എന്റെ കുട്ടിയെ.
അയ്യോ ആന്റി, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ആന്റി വിവാദങ്ങളാണ് വിവാദങ്ങള്.
അതെ അല്ലേ?
അതെ അതെ.
ഈ കെട്ടിയവന്മാരുടെ വായിലൂടെയാണ് അവരുടെ മനസ്സ് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുകയെന്ന്.
ആ ആന്റിക്ക് ബിഗ് ബോസിലല്ലേ പോണ്ടത്?
എനിക്ക് ബിഗ് ബോസ് പോണ്ട.
ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നമ്മുടെ കപ്പ, പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, ആന്റി ഫസ്റ്റ് ഉണ്ടാക്കുന്ന സ്റ്റാർട്ടറായ പൊക്കോട ഉണ്ടാക്കാൻ പോകുന്നു.
ഉണ്ടാക്കുന്നില്ല, അത് കുഴച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യും.
ആ Okay good. ഇത് കോഴിക്കോടൻ പൊക്കോട എങ്ങനെയാണോ ആന്റി?
എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുകയാണ്.
ആ കോഴിക്കോടൻ ഫ്ലേവറിലല്ലേ?
എൻ്റെ ആ കോഴിക്കോട് തന്നെ, ഞാൻ കോഴിക്കോടുള്ള തന്നെയല്ലേ.
ഓക്കെ. നമ്മൾ ആക്ച്വലി എല്ലാം വെജ് അല്ലേ ഉണ്ടാക്കുന്നത്?
ആ, എല്ലാം വെജ്.
സ്റ്റാർട്ടർ ആയാലും മെയിൻ കോഴ്സ് ആയാലും. ഓക്കെ ഓക്കെ. അപ്പോൾ ആന്റി പാൽക്കപ്പ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ആന്റി ഇനി കപ്പയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ പരിപാടികളൊക്കെ നടക്കട്ടെ. ഞാൻ കുറച്ച് നേരം മാറിയിരിക്കട്ടെ, കാരണം സംസാരിക്കുമ്പോൾ ആന്റി കൂടുതൽ ടെൻസ്ഡ് ആവുന്നുണ്ട്. ആന്റി റിലാക്സ് ആയിട്ട് ചെയ്യൂ. ഇനി നമുക്ക് 40 മിനിറ്റ്സ് ഉണ്ട്. കപ്പ കട്ട് ചെയ്യുന്നതിനിടയ്ക്ക് സമീറത്തയുടെ കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. സാറില്ല, ബാൻഡേഡൊക്കെ ഒട്ടിച്ചു. പക്ഷേ ഏതോ കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടില്ലേ ചോര കണ്ട ഐശ്വര്യമാണെന്ന്. സോ ഞങ്ങളും അത് ഭയങ്കര പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത് അല്ല സമീറത്ത?
അങ്ങനെ ആവട്ടെ.
ആ അയ്യോ അങ്ങനെ ആവട്ടെ, അങ്ങനെയാണ് പലരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, അതെ,
അപ്പൊ കക്കയൊന്നും ഇതുവരെ ഇത് ചെയ്തിട്ടുമില്ല.
ചെയ്തിട്ടില്ല. ഞങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ആദ്യം പാടില്ല എന്നുള്ളത് കൊണ്ട് അത് ചെയ്ത് വെച്ചിട്ടില്ല.
ആ ഓക്കെ. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും സ്നാക്ക് മാറ്റുന്നോ? കക്ക മാറ്റി വേറൊരു ഓപ്ഷൻ കാണുന്നോ?
അല്ല, ഞാൻ നോക്കാം പെട്ടെന്ന് തന്നെ.
ഓക്കെ,
കോഴിക്കോടുകാര് വാളംപുളി ഇട്ടിട്ടാണ് സാധാരണ.
അടിപൊളി. അപ്പൊ കോഴിക്കോടിന്റെ തനതായ രുചി എന്തായാലും ഇതിലുണ്ടെന്ന് ഗ്യാരണ്ടീഡ് ആണല്ലേ?
തക്കാളി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇങ്ങനെ
ഓക്കെ. അപ്പൊ GUZTY ആപ്പിലൂടെ ചേച്ചിയുടെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളാവട്ടെ, ഇവിടുത്തെ റെസിഡൻസ് ആയിക്കോട്ടെ, കോഴിക്കോട്ടുകാരാവട്ടെ, റിൻസി ചേച്ചിയുടെ ഈ തനതായ നാടൻ രുചി തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ് ത്രൂ GUZTY അല്ലേ?
രുചി. ഓക്കെ, അതെ.
ഡെസേർട്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഒന്ന് നോക്കണേ. ഡെസേർട്ട് ആക്ച്വലി നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്? നമ്മൾ പാവപ്പെട്ടവന്റെ ഡെസേർട്ടാന്ന് പറഞ്ഞു, എന്താ ഉണ്ടാക്കുന്നത്?
പാവപ്പെട്ടവൻ്റെ അല്ല, ഗുലാബ് ജാം വെറും സിമ്പിളായിട്ട് നമ്മളിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഗുലാബ് ജാം ഒക്കെ പാക്കറ്റിൽ നിന്ന് പൗഡർ വാങ്ങിച്ച് നമ്മൾ 250 350 രൂപയ്ക്കൊക്കെ വാങ്ങിച്ച് അത് ഉണ്ടാക്കുന്നു.
ഓ ആ ആ ആ
പക്ഷെ വേണ്ടെന്നേ, 2 പീസ് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഗുലാബ് ജാം ഉണ്ടാക്കാം.
ബ്രെഡ് വെച്ചിട്ടുള്ള ഗുലാബ് ജാമുനാണല്ലോ നമ്മൾ ഡെസേർട്ടായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
അതെ,
ഇതിപ്പോ അരിയുന്നതെല്ലാം കപ്പ ബിരിയാണിക്ക് വേണ്ടി മാത്രമുള്ളതാണോ അതോ ആ സ്നാക്കിന് വേണ്ടിയിട്ടുള്ളതാണോ?
അതെ അതെ, അല്ല സ്നാക്കിന് ഞാൻ ഇതിന് ശേഷമാക്കാം. ഇതിപ്പോൾ സ്പീഡ് കൂടുതലാണ് ഗ്യാസ് അപ്പോൾ ആണല്ലേ.
നമ്മുടെ ഉള്ളി കരിയുന്നുണ്ടോ എന്നൊരു സംശയം.
അത് എൻ്റെ സ്പെഷ്യലാണ്. ഞാൻ ബീഫ് മസാലയും ചിക്കൻ മസാലയും ഫിഷ് മസാലയും എല്ലാം ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ, അതെ, എന്നിട്ട് ഞാൻ ബോട്ടിലിൽ ഇങ്ങനെ ആക്കി വെക്കും.
ആ ആ എല്ലാ മസാല സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണോ?
അപ്പം
അതിന്റെ റീസൺ എന്താ? വേറൊരു ഹോട്ടലുകാർക്കും ഈ ഫ്ലേവർ കിട്ടരുതെന്നല്ലേ?
എന്റെ പൊന്നടാവേ.
യെസ്, ഇപ്പൊ ഒരു അതിഥി എത്തുന്നുണ്ട്.
നമസ്കാരം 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 നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
Welcome chef.
നമുക്കാദ്യം ഒരു പൊന്നാട ചേർത്താം അല്ലേ?
അതെ അല്ലേ,
Yes, ഷെഫിന്റെ വക.
ഐശ്വര്യമായിട്ട് അല്ലേ? അതെ അതെ
ഓക്കെ, ഐശ്വര്യമായിട്ട്. Thank you,
ഇത് നല്ലൊരു തുടക്കമാവട്ടെ.
അതെ.
thank you chef.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ,
രൂപാണ്ടിയുടെ അടുക്കളയിലുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഏതുവരെ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഷെഫും കൂടെ വന്നിരിക്കുകയാണ്.
വളരെ തിരക്കിലാണ്, തകൃതഗതിയിൽ പരിപാടി നടക്കുന്നു അല്ലേ? റൂൾസ് ഒക്കെ അറിയോ?
എന്നോട് പറഞ്ഞത് idiyappam payasam എന്നാണ്, പക്ഷെ ഇത് കണ്ടിട്ട് സേമിയ പായസം പോലെ ഉണ്ട്.
അതെ.
സമയമില്ല, നിങ്ങൾ സമയം തന്നില്ലല്ലോ.
സമയമില്ല. ഓക്കെ, അപ്പോ സമയമില്ലാത്തത് കാരണം അമ്മേനും അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്.
പക്ഷെ എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടത് ഞാനങ്ങ് എടുക്കുകയാണ്, idiyappam payasam. പാൽക്കപ്പയിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്?
പച്ചമുളക്.
പച്ചമുളക് കണ്ടില്ല.
ഇതാ നേരത്തെ പറഞ്ഞില്ലേ ഒരാളൂടെ വരുമെന്ന്, ദേ നമ്മുടെ ഷെഫ് വന്നിരിക്കുകയാണ്.
നമസ്കാരം നമസ്കാരം. ആഹാ, വിയർത്തൊരു വഴിക്കായല്ലോ.
അതെ, ഫാനും കൂടെ ഇല്ലാത്തതുകൊണ്ട് നന്നായി വേർത്തു.
അതെ, പറഞ്ഞല്ലോ, കോഴിക്കോട്ടുകാർക്ക് നല്ല പോത്തിറച്ചിയോടൊക്കെ അല്ലേ താല്പര്യം പൊതുവെ അല്ലേ? ആട്ടിറച്ചി കറക്റ്റ് ആടല്ലേ ഇവിടുത്തെ ഒരു ഫേമസ് ഉണ്ട്.
പോത്തുകറി അങ്ങനെ ഉണ്ട്, പക്ഷെ ആട് ചിലർക്കൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ശരി.
നമുക്കിനി ജസ്റ്റ് 6 മിനിറ്റേ ഉള്ളൂ ചേച്ചി.
ഇത് 6 മിനിറ്റ്.
ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മാത്രം പോരാ, നമ്മളവിടെ പ്രസന്റേഷൻ കൂടെ റെഡി ആയിരിക്കണം.
ഓക്കെ
ആന്റി, ഇതാണോ ചമ്മന്തി?
ആ,
ഇതാണോ ഫൈനൽ ലുക്ക്?
ആ, ഇത് നാടൻ.
ഓക്കെ.
നാടൻ.
അതെ, ഗസ്റ്റിനെ
ആന്റിക്ക് കുറച്ചുകൂടെ എന്തൊക്കെയോ കൺഫ്യൂഷൻസ് ഉണ്ട്.
ഉണ്ട്.
അതായത് GUZTY ആപ്പിൽ ആന്റി കൂടെ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആന്റി ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഇപ്പൊ കോഴിക്കോട് വരുന്ന ആൾക്കാരാവട്ടെ കോഴിക്കോടുള്ള ആൾക്കാരാവട്ടെ അവർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ GUZTY app വഴി അവർ ഓർഡർ ചെയ്യുന്നതായിരിക്കും.
ആ,
അപ്പൊ ആന്റിക്ക് ആ മെനു അവരുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ഉണ്ടാക്കി ഡൈനിങ്ങിനുണ്ട്, പിന്നെന്താ പാർസലുണ്ട്, ഡോർ ഡെലിവറി ഉണ്ട്.
പാർസൽ സർവീസ് ഉണ്ട്, ഡെലിവറി ഉണ്ട്.
അപ്പൊ ആന്റിക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അവിടെ പറയണം.
ആ,
ഓക്കെ, അത് ആന്റി പറഞ്ഞാൽ മതി. ആന്റി ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതെ, അത്രേ ഉള്ളൂ.
പറഞ്ഞാൽ മതി. ഇതിനകത്ത് വേറൊരു വിഷയം എന്ന് പറയുന്നത്, ഈ മത്സരത്തിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഇത് ടേബിളിൽ എങ്ങനെ സെർവ് ചെയ്യുന്നു എന്നുള്ളതും കൂടെ ഉണ്ട് കേട്ടോ.
കുട്ടിയുള്ളതുകൊണ്ടേ.
ഓക്കെ, അപ്പൊ രൂപ ആന്റി ആന്റിക്ക് കൊടുത്ത ടാസ്ക് എല്ലാം നല്ല ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുക. കാരണം ഇത്രയേ ഉള്ളൂ. പക്ഷെ ആന്റി ആദ്യം ടെൻഷൻ അടിച്ചൊക്കെ വെറുതെ ആയിരുന്നു.
അതെ,
നമ്മളെ ആക്ച്വലി പറ്റിച്ചതാണ് ആന്റി ടെൻഷൻ അഭിനയിച്ചിട്ട്.
ഈ ടെൻഷനിലൂടെ ഇത്രയും മനോഹരമായി ചെയ്ത ആദ്യത്തെ contestant.
അതെ, Great great. Ready, കപ്പ ബിരിയാണി റെഡി.
ഇതിനു മുമ്പ് ഇതിനൊക്കെ എന്തെങ്കിലും ഡീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നിലും പങ്കെടുത്തിട്ടില്ല.
ഇല്ല.
പക്ഷെ കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ? ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ പിന്നെ തീർച്ചയായിട്ടും ഗസ്റ്റില് ഒരു മെമ്പർ ആവാം.
ആവാ,
നമ്മുടെ ഡെസേർട്ട് റെഡിയാണ്, കപ്പ ബിരിയാണി റെഡിയാണ്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർട്ടറായ കക്ക കൊണ്ടുള്ള ആ ഫ്രൈയും റെഡിയാണ്.
റെഡിയാണ്.
ഷെഫ്, നമ്മുടെ കുക്കിംഗ് അപ്പോ 6 മിനിറ്റ് ബാക്കിയിരിക്കെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞു. സോറി. ആ,
So congrats. Okay, അപ്പൊ ടാസ്ക് കംപ്ലീറ്റഡ്. Very good. 50 minute എന്ന് പറഞ്ഞപ്പോ റിൻസി ചേച്ചി ചോദിച്ചെന്താ 50 മിനിറ്റേ ഉള്ളോന്ന്.
48 മിനിറ്റിൽ തീർന്നിരിക്കുകയാണ്.
യെസ്
കൊടുക്കൈ കൊടുക്കൈ
യെസ്, എനിക്കും
ഓക്കെ, അവൾ
എന്തോത്തിന്?
വെറുതെ ഒരു രസം. Thank
വായിട്ടല്ലേ.
അതെ, കൊടുക്കൈ.
you, thank you.
ഈ ഒരു എക്സ്പീരിയൻസ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പല പ്രോഗ്രാമിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഇതൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അവർ തന്നെ വന്നിട്ട് നമ്മളോട് ആ ടൈമിൽ പറയുക, ആ ടാസ്ക് പറയുക, ഒരു പൊളിച്ചു വെച്ച ഒരു ഉള്ളി പോലും എടുക്കാൻ സമ്മതിക്കാതെ അത് തന്നെ നമ്മൾ എടുത്ത് അത് ഭയങ്കര അടിപൊളിയായിരുന്നു. പക്ഷേ എൻജോയ് ചെയ്തു. എന്നാലും ഇത് തീരുമോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സൂപ്പർ, വെരി നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്ത് ഞാൻ കുക്ക് ചെയ്തു, അടിപൊളി.
യെസ്, അങ്ങനെ റിൻസി ചേച്ചിയുടെ ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ദേ നമ്മുടെ ഫ്രണ്ടിൽ ദേ വിഭവങ്ങളെല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ഷെഫ് നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ?
ഒരു തീൻമേശയിൽ വേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യം ഈ മേശയിൽ മിസ് ചെയ്യാണ്. എന്തായിരിക്കും അത്?
ഞാൻ പറഞ്ഞോട്ടെ.
വെള്ളം.
വെള്ളം. അതൊരു വലിയ ഫോൾട്ടാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം.
താങ്കൾ തന്നെ പറയൂ, എന്തായിരിക്കും ഇതിലെ കുറവുകൾ?
ഇതിനകത്ത് കുറവെന്ന് പറഞ്ഞാല് ശരിക്കും അത് മസാല പിടിക്കാനുള്ള ടൈം കിട്ടിയില്ല.
She chef powered by GUZTY be my ഗസ്റ്റിലെ അടുത്ത കണ്ടസ്റ്റന്റ് ആയ രൂപാണ്ടി ഉണ്ടാക്കിയ വിഭവങ്ങളെല്ലാം അങ്ങനെ ടേബിളിന്റെ മേലെ വന്നിട്ടുണ്ട്. ഷെഫ്, അപ്പൊ ഇനി നമുക്ക് ലേറ്റ് ആവാതെ കാര്യങ്ങളിലേക്ക് കടന്നാലോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഓരോരുത്തരും ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ പോകാറുണ്ട്.
ആ,
അതിന് പാരലായിട്ട് നമ്മളൊരു വീട്ടിൽ കഴിക്കാൻ വന്നിരിക്കുക. അപ്പൊ ഇവരെല്ലാം ജനറലി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
യെസ്. ആ,
അവിടെ നമ്മളൊരു ഗ്ലാസ് വെള്ളം വെച്ചില്ലെങ്കിലോ പ്ലേറ്റ് കൊണ്ട് വെച്ചില്ലെങ്കിലോ ഇവർ ആറ്റിറ്റ്യൂഡ് കാണിക്കും. ആണോ? ഇവിടെ ആ മേശ റെഡിയാക്കണം റെഡിയാക്കണമെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞ, എന്നിട്ട് അത് ഇതുവരെ റെഡി ആയിട്ടുണ്ടോ?
അതെ ഷെഫ്, നമുക്ക്
ഇത് എത്ര പ്രാവശ്യം ഞാൻ ചോദിച്ചായിരുന്നു ഈ പ്ലേറ്റ് റെഡിയാക്കി വെക്കണം. വീണ്ടും ഒരവസരം കൊടുക്കുകയാണ്. സ്റ്റാർട്ടേഴ്സ് നമുക്ക് ഈ പ്ലേറ്റ് കഴിക്കാം. വീണ്ടും ചേച്ചി ഓടിയിരിക്കുകയാണ്. എന്താ സാധനം ഇത്?
we are starting with pakoda.
Pakoda. എന്ത് പക്കോട? ഇതും
ഇത് എല്ലാ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കിയതാണ് മസ്റ്റാ.
വെച്ചതാണ്. കടലമാവാണോ?
അല്ല, കടലമാവ് ഞാൻ എൻ്റെ അടുത്തില്ലായിരുന്നു, മൈദമാവ് വെച്ച്.
മൈദ. സാധാരണ പക്കോട കടലമാവ് വെച്ചല്ലേ ചെയ്യണ്ട?
ആ അതെ, ഇത് അറിയില്ലല്ലോ എന്താ ഉണ്ടാക്കണമെന്ന് അറിയില്ലല്ലോ.
എനിക്കറിയില്ലെന്നോ?
അല്ല, എന്താ ടാസ്ക് തരുന്നെന്ന് അറിയില്ലല്ലോ.
ആ അതെ, ടാസ്ക് പറഞ്ഞു കൊടുത്തില്ലായിരുന്നോ?
ഇപ്പോഴാ പറഞ്ഞത്. അപ്പം ഞാൻ കടലപ്പൊടി എൻ്റെ അടുത്തില്ലായിരുന്നു.
ഇല്ല.
She chef powered by GUZTY be my ഗസ്റ്റിലെ സമീറത്ത ഉണ്ടാക്കിയ വിഭവങ്ങൾ ദേ നമ്മുടെ മുന്നിൽ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്.
നമ്മുടെ നാട്ടില് കോഴിക്കോടൻ പലഹാരങ്ങളുടെ തന്നെ മേള നടക്കാറുണ്ട്. ഈത്തപ്പഴം ഉണ്ടോ അല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഡെസേർട്ടിലേക്ക് പോകാൻ കാരണം?
അതിപ്പം ഡെസേർട്ട് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ചൂടിനൊക്കെ, അപ്പം ചൂട് കാലമായതുകൊണ്ട്.
ആ, ചൂടായതുകൊണ്ട്. നല്ലൊരു ആൻസറാണ് അല്ലേ? ഒരു ഗൈഡ് കൊടുക്കാം.
അതെ അതെ, കറക്റ്റ്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ടറിലേക്ക് കടക്കാം. സ്റ്റാർട്ടർ ഒരു വെറൈറ്റിയാണ്.
അതെ
അല്ല, ഇതെല്ലാം സൂപ്പറായിട്ടുണ്ട്. കാരണം നമുക്ക് നാടൻ വിഭവങ്ങൾ നിങ്ങൾ ചതിച്ചില്ല അല്ലേ? കറക്റ്റല്ലേ? അല്ലേ?
അതെ, കറക്റ്റ് ആണ്.
മീനിനെ കാട്ടിയും ആ കറിക്ക് നല്ല ടേസ്റ്റുണ്ട്, പറയാതിരിക്കാൻ വയ്യ. അതെ, ഈ കപ്പ ചെയ്യുമ്പം ജനറലി രണ്ട് സാധനങ്ങൾ കൂടെ യൂസ് ചെയ്യുന്നത് അടിസ്ഥാനപരമായി എന്തിനായിരിക്കും?
കരിവേപ്പില.
പ്രധാനമായി വെളുത്തുള്ളിയും ജീരകവും
ആ ഗ്യാസിന്.
ഗ്യാസ് വരാതിരിക്കാം.
അല്ലേ?
ആ
അത് നല്ലൊരു ആരോഗ്യസമ്പന്നമായ കാര്യമുള്ളത് കൊണ്ടാണ് അല്ലേ?
ആ
ഇപ്പം ആ കപ്പ ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. ഈ ഗരം മസാല വീട്ടിലുണ്ടാക്കുന്നേ
അതെ, മസാലയൊക്കെ ഇവിടെ തന്നെയാണ് പൊടിക്കാറ്.
ആരാ എൻ്റെ മസാലക്കൂട്ട്?
ഞാൻ
നന്നായിട്ടുണ്ട്. വിഷയം എന്ന് പറഞ്ഞാൽ ബിരിയാണി എന്ന് നമ്മളൊരു പ്രോഡക്റ്റിനെ പറയുമ്പം ആ ബിരിയാണിയുടെ ഒരു സെലിബ്രേഷനും കൂടെ വെറുതെ നമ്മളൊരു കപ്പയെടുത്ത് ചിക്കനകത്ത് കുഴയ്ക്കുന്നത് കൊണ്ടത് ബിരിയാണി ആവില്ല, മനസ്സിലാവുന്നുണ്ടോ?
ആ
അതിന് ബിരിയാണിയുടെ ഇപ്പം ഒരു ഗാർണിഷിങ്ങോ അങ്ങനെ എന്തെങ്കിലും കൂടെ ചെയ്താൽ നന്നായിരിക്കും. ഇത് ഡെസേർട്ട് എങ്ങനെ സെർവ് ചെയ്യുന്നത്?
ബൗളിലാണ്.
ആ, ഇഷ്ടം പോലെ ടൈം അധികം ഉണ്ടായിരുന്നു.
അതെ,
സാധാരണ ഓരോരുത്തർക്കൊക്കെ സമയം തികഞ്ഞില്ല തികഞ്ഞില്ല എന്നാ പരാതി.
ഗ്ലാസും ബൗളും.
ആ, ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ഇതിൽ കഴിക്കും നാടൻ സ്റ്റൈലിൽ. ബ്രെഡ് ഫ്രൈ ചെയ്തിട്ട് പഞ്ചസാര പാണിക്കകത്ത് ഇട്ടിട്ട് നമ്മളതിനെ ഗുലാബ് ജാമുൻ എന്ന് വിളിക്കും.
നല്ല കുറുകി.
നേരത്തെ കുറച്ചുകൂടെ തിക്കായിരുന്നു അല്ലേ?
അതെ
ആദ്യം ഇങ്ങനെ തരുന്നു ഒഴിക്കുമ്പോൾ, പിന്നെ ഇവിടെ വെച്ചപ്പോൾ തിക്കായി.
അതെ, അല്ല കൊള്ളാം, നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടു, thank you. ചൂടായതുകൊണ്ട് സിസ്റ്റർ പറഞ്ഞ കണക്ക് ഏറ്റവും നല്ല ഡെസേർട്ട് ചൂടത്ത്.
അതെ, ഇവിടെ എപ്പോഴും ഗസ്റ്റ് വന്നാലും പുറത്ത് പോയി വന്നാലും ഒക്കെ പെട്ടെന്ന് ഫ്രിഡ്ജിൽ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ എല്ലാവർക്കും
ഈസി ആണല്ലോ.
എന്തായാലും മേഡം.
താല്പര്യമാണ്.
അതെ
ആ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കെല്ലാം ഇഷ്ടമായിട്ടോ.
അതെ. അപ്പോൾ റിൻസി ചേച്ചിയുടെ വീട്ടിൽ നമ്മൾ വന്നു, നമ്മൾ ഫുഡ് കഴിച്ചു. അതിൽ ഏറ്റവും എനിക്ക് ഫേവറേറ്റായിട്ട് വന്നത് ആവോലി മുളകിട്ടതാണ്. രണ്ട് ഫോൾട്ടുകൾ സംഭവിച്ചത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റാർട്ടർ എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരു മെയിൻ കോഴ്സ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരു ഡെസേർട്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്തുമാവാം. അവിടെ രുചികരമായി പറയുകയാണെങ്കിൽ you did a very good job. അങ്ങനെ രൂപചേച്ചിയുടെ വീട്ടിലെത്തി. രൂപചേച്ചിയും കപ്പയെ തന്നെ പിടിച്ചു. വെജിറ്റേറിയനാണ് രൂപചേച്ചി. ഈ മാസം പക്കവട എന്ന് പറയുമ്പോൾ അതിന് ഇനി കടലമാവാണ്.
ആ കടല ആശന്റെ
പക്ഷെ അതിന് നിങ്ങൾ വേറൊരു പേരിട്ടിരുന്നെങ്കിലും കുഴപ്പമില്ല. ഈ പക്കവട എന്ന് പറഞ്ഞെടുത്താണ് മിസ്ഫയർ ചെയ്തത്. ആ ഡിഷ് മാറിപ്പോയി, മനസ്സിലായി? പാൽ കപ്പയ്ക്കകത്ത് ഞാൻ പറഞ്ഞു ഗാർലിക്കും കപ്പ കൊടുക്കുന്ന സമയത്ത് കേരളീയൻ കോഴിക്കോടനായാലും എവിടെ നിന്നാണേലും ആ ഗാർലിക്കും ജീരകവും ഒരു പോയിന്റ് നിന്നാൽ നന്നായിരുന്നു. നമുക്ക് സെമീറ ആ പറയൂ.
അതെ, എനിക്കും ടേബിളിലാണ് മിസ്റ്റേക്ക് പറ്റിയെന്ന് തോന്നുന്നു.
അതെ,
കൂടുതലായിട്ടും നന്നായി കെയർ ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ഇത് ഫോക്കസാണ്. സെഷൻ കൊടുക്കുമ്പോൾ നമ്മളുടെ മെയിൻ ഫോക്കസിലാണ് നോക്കേണ്ടത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം your starters was good, that was innovative, നല്ല ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. മെയിൻ കോഴ്സിൽ എനിക്ക് കപ്പ ബിരിയാണി ആയിരുന്നു ചെയ്തത്. അതും ജസ്റ്റിസ് ഉണ്ടായിരുന്നു, വൃത്തിയായിട്ടാണ് ചെയ്തത്. സെർവ് ചെയ്ത പ്ലേറ്റുകൾ ഇനി നെക്സ്റ്റ് ടൈം ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഡിഷസ് വാസ് ഗുഡ്, അതിനൊരു കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ സാലഡ്, ഫ്രൂട്ട് സാലഡ് ചെയ്തത് അതൊരു കോഴിക്കോടൻ ടച്ചിൽ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഇംപ്രവൈസ് ചെയ്തേനെ. ഓവറോൾ your table മാനേഴ്സിൽ വെള്ളമുണ്ടായിരുന്നു, ടിഷ്യൂ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു അല്ലേ? നമുക്കിതിനകത്ത് മൂന്ന് പേരിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻകറി വെച്ചു, എൻ്റെ ഫേവറേറ്റ് പാൽപ്പായസം വെച്ചു, മാത്രമല്ല വിഭവസമ്പുഷ്ടമായ വൃത്തിയായ ഒരു ഡിഷും അത് സെർവ് ചെയ്യുകയും ചെയ്തു.
അതെ, ആ,
ഇതിലാർക്കും സമ്മാനം. പക്ഷേ ഇതിൻ്റെ ഒരു പാറ്റേൺ വെച്ചിട്ട് ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റൂ.
നമുക്ക് ഒരാളെ ചൂസ് ചെയ്യാൻ പറ്റും.
ആ ആള് രൂപചേച്ചിയോ റിൻസിയോ അല്ല, സെമീറയാണ് കേട്ടോ.
ആ സമ്മാനം നമുക്ക് നൽകാനായി നമ്മുടെ മറ്റ് രണ്ട് കൈപുണ്യമുള്ള ഹോം കുക്സിനെ, അതെ, കണ്ടസ്റ്റൻസിനെ നമ്മൾ പ്ലീസ്.
കണ്ടസ്റ്റൻസിനെ തന്നെ ഇൻവൈറ്റ് ചെയ്യാം. കൺഗ്രാറ്റ്സ് ഷെഫ്. നമ്മുടെ ഫസ്റ്റ് പ്രൈസിനുള്ള മൊമെന്റോ കൊടുക്കാം. Clap ചെയ്യൂ.
ഇനി ബാക്കി രണ്ടുപേർക്കും ഒരു സ്പെഷ്യൽ സർപ്രൈസ് ഉള്ളത്.
നിങ്ങൾക്കുണ്ട് സമ്മാനങ്ങള്, ഒരാൾക്ക് മാത്രല്ല.
അതെ, അല്ല, റിൻസി ചേച്ചിയും രൂപ ചേച്ചിയും ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് കോട്ടയത്തേക്ക് രണ്ടുപേർക്കും ഒരു ദിവസം വന്ന് തങ്ങി ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഓഫറോടെ ഞാൻ തന്നിരിക്കുകയാണ്.
ഓ അടിപൊളി.
പോരെ? Second prize goes to Rincy ചേച്ചി.
Rincy ചേച്ചി.
കാരണം കറണ്ട് ഇല്ലായിരുന്നു, ഭയങ്കര മഴയായിരുന്നു, ഇടിമിന്നലായിരുന്നു. ഈ സാഹചര്യങ്ങളും ഈ ടാസ്കുകളും എല്ലാം വെച്ച് വായിക്ക് രുചിയായ ആവോലി കറി ചെയ്തു തന്നേനെ കേട്ടോ.
ഫോർ തേർഡ് പ്രൈസ്,
വളരെ മനോഹരമായ പായസവും അതേപോലെ തന്നെ ആ ഉള്ളി ചമ്മന്തി, ചമ്മന്തി എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ.
അതെ, സ്പെഷ്യലി എടുത്തു പറയേണ്ടത്.
Thank you, thank you so much. That was a real awesome moment and we all believe that നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. Keep cooking and all the best.
അങ്ങനെ ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ കോഴിക്കോടുള്ള ഷീ ഷെഫുകളെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡിൽ അടുത്ത ജില്ലയിലെ she chef ഹണ്ടിനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും.
Yes, so this is Reneesha Rahman signing off from She Chef, powered by GUZTY, Be My Guest. Bye bye.
GUZTY presents she chef.